എന്റെ സ്ക്രിപ്റ്റേ.
ഞാൻ പോവാ.
ഓക്കെ ഓക്കെ, നമ്മുടെ ന്യൂ പ്രാങ്ക് ആണ്. ന്യൂ പ്രാങ്ക് അല്ല, funny noob prank guys. Okay, Malayalees വന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, കൊലയാളീസ്. സോ മലയാളീസ് വന്നിട്ടുണ്ട്. സോ നമ്മൾ ചെയ്യാൻ പോകുന്നത് മൂന്ന് റൗണ്ട് മലയാളീസിന് മുന്നിൽ ന്യൂ പ്രാങ്ക്. ഗണ്ണൊന്നും എടുക്കല്ല. ഓക്കെ, ഗണ്ണൊന്നും എടുക്കല്ല. എല്ലാവരും വാ, സ്ക്രിപ്റ്റിന്റെ പാവാടൻ്റെ ഉള്ളിൽ എല്ലാവരും കൂടി കയറി വാ, കയറിക്കോ. വാ വാ, ഓടല്ല, വാ ഗൈസ്.
ആ.
ഓക്കെ, ഫസ്റ്റ് റൗണ്ട് നമ്മൾ എല്ലാവർക്കും സ്ക്രിപ്റ്റിന്റെ പാവാട കയറും. ഓക്കെ
ഞാൻ ഓടിപ്പോവേ.
എടാ, സ്ക്രിപ്റ്റിന്റെ മറ്റേ ഡിജി ഡിജിമോൻ ഉണ്ട്.
വില്ലനൊക്കെ വന്നു.
ഡിജിമോൻ പോണോക്ക്, ഡിജിമോൻ. ആ തൽക്കാലം നമുക്ക് വില്ലന്റെ കയറാം. ആ ആ എന്റെ സ്ക്രിപ്റ്റേ.
ഞാൻ പോവാ.
വില്ലനെങ്കി വില്ലൻ. എടാ എടാ, എനിക്ക് കിടക്കണം. ആ ഇവന്മാരെ ശരി, ഇവന്മാരെ നിലച്ചക്കണം കറങ്ങണം. എടാ സാധനം കരിഞ്ഞു പോടാ അങ്ങനെ കിടന്നാലേ. വാ, സ്ക്രിപ്റ്റ് അത് ഒറ്റയ്ക്ക് കിടക്കണം. വാ,
എനിക്ക് നീ കൂട്ട് വേണ്ട.
പിടിയടാ അവരെ, പിടിയടാ അവരെ പിടി. ഇതാരാ ബ്രോ? സോറി ബ്രോ, നമ്മൾ അല്ലെങ്കിൽ ആള് ആള് കൂടുതലാ. വിട്ടോ വിട്ടോ. സ്ക്രിപ്റ്റിന്റെ ഡിജിമോൻ പോണൊക്കെ, സ്ക്രിപ്റ്റിന്റെ ഡിജിമോൻ സ്ക്രിപ്റ്റ്.
ആ,
എടാ സ്ക്രിപ്റ്റ്, എടാ നമ്മൾ മൂന്നുണ്ടാകുമ്പോ പുറത്തുനിന്ന് ഒരാൾ വന്ന് കൊണ്ടുപോവേ, സമ്മതിക്കില്ല അല്ലേ? ആ ഇതിന്റെ ഊപ്രാക്ക് മൂഞ്ചി വന്നിട്ടാ. അതല്ല, ഇവിടെ ഇതെന്താ ഇതെന്താ ഇതെന്താ?
ബ്രോ, ഞാൻ ഡാമ എടുക്കട്ടെ സാധനം.
ഡാ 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 പിള്ളേ, പോ പോ മാറിക്കട മാറിക്കടാ. സ്ക്രിപ്റ്റ് എവിടെ? സ്ക്രിപ്റ്റ് എന്തേ? എടാ ഒരു ഗ്ലൂ ഇട്ട് ഇവിടെ അടയ്ക്കുവോ? എന്റെ കയ്യിൽ ഗ്ലൂ ഇല്ല. അയ്യോ
Head there.
ഓ, ഞാൻ അടച്ചു.
എടാ സ്ക്രിപ്റ്റ് എന്തേ?
കണ്ടുപിടി.
ബ്രോ സ്ക്രിപ്റ്റ് വാതിലടിച്ചു ഗൈസ്. സ്ക്രിപ്റ്റേ ഇങ്ങോട്ട് വാ, പുറത്തോട്ട് വാ, പുറത്തോട്ട് വാ. അയ്യേ ഷൊണ്ണാപ്പി.
ഞാൻ ഡൗൺ ആയടേ.
അയ്യോ, അപ്പൊ എല്ലാവരും ഇതിനുള്ളിൽ കയറിക്കോ.
ഞാൻ പൊക്കുന്ന
കടന്നു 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 കടന്നു. ആ മെഡ് അടിച്ചേ ഓൾറെഡി. അയ്യോ ഞാൻ ലേറ്റ് ആയി പോയി മെഡ് അടിക്കാൻ. ആ ആ അവന്മാരുടെ അടുത്ത് അവന്മാരുടെ അടുത്ത് സീല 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 സീല.
ആരോടാ വെട്ടി അതിന്റെ ഇടയ്ക്ക്?
ആ
എനിക്ക് കില്ല് വന്നടാ, ഇതെങ്ങനെയാ?
വീട്ടിലൊക്കെ വെട്ടിയടാ അതിന്റെ ഇടയ്ക്ക്.
വീട്ടിൽ ചുളുവ വെട്ടിക്കഴിഞ്ഞാൽ ഇടയിൽ കൂടെ.
ആ തേങ്ങയാണ്.
അവിടെ
താരി വീട്ടിൽ എന്തിനാ എപ്പോഴും കിടന്നായിരുന്നേ?
ഇതുണ്ടോ?
ഇടാ നിക്കടാ നിക്കടാ.
ഇതുണ്ടോ?
ആ സ്ക്രിപ്റ്റ് കണ്ടോ? പകല് നേരത്തെ നേരത്തെ ഡ്രസ്സ് കണ്ടേ പകല്, ഇത് രാത്രി.
അക്ഷയ്
അശ്ശേ, അശ്ശേ, അശ്ലീലം.
സ്ക്രിപ്റ്റേ സ്ക്രിപ്റ്റേ കിട്ടിയടാ കിട്ടിയടാ അവരെ ഇവരെ കിട്ടിയടാ.
അയ്യോ ഇതില് ഇമോട്ടൊന്നും ഇല്ല ഗൈസ്, അതിന് പറ്റി ഇമോട്ടൊന്നും ഇല്ല. എടാ ചാടിപ്പോയടാ ഗൈസ്, എന്റെ സ്വപ്നങ്ങളെല്ലാം ചാടിപ്പോയടാ. ഞാനുണ്ട് ഗൈസ്.
നിക്ക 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 നിക്ക.
ലൈക്ക് അടിക്കാതോ ലൈക്ക് അടിക്കാൻ സബ് ചെയ്തോ സബ്. ഓക്കെ
അവര് എലിമിനേറ്റ് ആവുന്ന പക്ഷേ
അനിമേറ്റ് ആവല്ല ഗൈസ്. ഓ ഇത് എന്താടാ പൊട്ടാത്ത ഈ ഗ്ലൂ ആള്?
I need glue wall.
അയ്യേ ഇതെന്തിനാണ് ആവശ്യമില്ലാത്തവരൊക്കെ വന്ന് അവിടെ കിടന്നിരുന്നേ?
ആ,
വാ അവനെ പിടി, ഇവനെ പിടിയടാ. ഇല്ല വാ, സ്ക്രിപ്റ്റിനെ പിടിക്കാ. വാ
വാ വാ വാ.
വാ വാ കേറി കേറിക്കോ. വാ മുകളിൽ കയറി ഡോർ അടിക്കാം.
സ്ക്രിപ്റ്റിനെ സ്ക്രിപ്റ്റിനെ പിടി, സ്ക്രിപ്റ്റിനെ പിടി, സ്ക്രിപ്റ്റിനെ പിടി, സ്ക്രിപ്റ്റിനെ പിടി, സ്ക്രിപ്റ്റിനെ പിടി, സ്ക്രിപ്റ്റ് പിടി.
വേ വാ വേ വാ വേ വാ. അപ്പുറത്ത് ചാടി, അപ്പുറത്ത് ചാടി, അവൻ അപ്പുറത്ത് ചാടി. വാ പിടി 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 പിടി. എൻ്റെ രണ്ട് ഡോറുണ്ട്, നിന്റെ ഡോറുണ്ടാ?
സ്ക്രിപ്റ്റ്.
എവിടെ എവിടെ?
വീട്ടുകാരെ വെട്ടി.
പിടിയടാ അവനെ, അവനെ പിടിയടാ. ശുപ്പാണ്ടിനെ പിടി, ശുപ്പാണ്ടിനെ പിടി. ആ കിട്ടി കിട്ടി കിട്ടി. വാ കുനിഞ്ഞു കിട്ടി വാ.
കിട്ടി കിട്ടി കിട്ടി. എടാ എന്റെ
ആ അയ്യേ
Double takedown.
നശിപ്പിച്ച് കെണ്ടകൾ നശിപ്പിച്ച്.
കിട്ടി കിട്ടി കിട്ടി. എല്ലാ എല്ലാ എല്ലാവർക്കും കിട്ടി, എല്ലാവർക്കും കിട്ടി.
എടാ ഈ ഞാനൊരു കാര്യം പറയാം, ഈ റൗണ്ട് ഫസ്റ്റ് ആവുന്നതാണ് റിയൽ കുണ്ടൻ.
ഇടക്കിടക്കല്ല അക്ഷയ്, മറ്റേ റൗണ്ട് മാത്രം.
ഓക്കെ, ഈ റൗണ്ട് ഫസ്റ്റ് ആവുന്ന റിയൽ ഇത്. അപ്പോൾ ഒളിച്ചിരുന്നോ, അവന്മാരെ കണ്ണുപെടരുത്. അവന്മാർ ലാസ്റ്റേ കൊല്ലുള്ളൂ, എന്നാലും ഫസ്റ്റ് ചാവുന്നവനാണ്. ഓക്കെ, ശരിക്കും ആരാ ഗൂഗും നോക്കാം. ഓക്കെ നോക്കാം, അവന്മാർ ആദ്യം ആരാ കൊല്ലും. എടാ ഇനി മലയാളീസ് ലൈവ് കാണുന്നതിന് എന്നെ കൊല്ലല്ലേ പ്ലീസ്.
ശരിക്കും നോക്കാടാ. ആ
ആ ഓക്കെ, അപ്പൊ വെരിഫൈഡ്. ഇനി വന്നാ കുഴപ്പമില്ല. ആ ആ ആ
First Doom.
സ്ക്രിപ്റ്റിന് പിടിക്കാൻ ആരൊക്കെയോ വരുന്നുണ്ടോ അവിടെ?
രണ്ടാമത് ചാവുന്ന കരിങ്കുണ്ട്.
അയ്യേ എന്തൊക്കെയാണ് പറഞ്ഞത്? അസഭ്യ വാക്കൊന്നും പറയല്ല.
ആ
അയ്യോ ബ്രോ അത് കൂട്ടില്ല, അത് കൂട്ടില്ല, ഇതില്ല ഇതില്ല ഇതില്ല, അങ്ങനെ ഒരു സംഭവം നമ്മളിലില്ല. ഓക്കെ, അത് അസഭ്യ വാക്ക് അവനെ പറഞ്ഞു. എടാ എടാ ഇമോട്ട് അടിച്ച് ഇവിടെ കെട്ടപ്പട്ടി ഇമോട്ട് അടിച്ചോ.
ഇങ്ങോട്ട് അടിച്ച്, ഇങ്ങോട്ട് അടിച്ച്.
കൊടി കുത്തറ, കൊടി കുത്തറ,
സീരിയസ് ആയേ, Serious ആയേ.
Takedown.
കൊടി കുത്തറ, കൊടി കുത്ത. ഇല്ലേ ഒരവിടെ കൂടി സീരിയസ് ആയി കൊടി കുത്ത്.
എടാ, കൊല്ലല്ലടാ.
ആ ആ
ഇടച്ചെടുക്കുന്നോ Emote എടുക്കുന്നോ?
ആ
ഞാൻ ഒരാ അടിച്ചിട്ടാ യു എസ് ബി വെച്ച് അടിച്ചിട്ട്
എടാ എടാ കൊല്ലടാ കൊല്ല, വാ വാ വാ. ഇമോട്ട് അടിച്ചു അവൻ കഴപ്പ് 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 കഴപ്പ്.
A C K
Emote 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 emote
serious ആയ, serious മോഡ്, സീരിയസ് മോഡ്.
ഉള്ളവനെ യു എസ് ബി വെച്ച് അടിച്ചിട്ടെ
ആ ആ
പൈസ ഒക്കെ ഇമോട്ട് അടിച്ചാൽ നമ്മൾ കൊടുക്കണ്ടേ അല്ലേ? ഇമോട്ട് അടിച്ചാൽ കൊടുക്കണ്ടേ? എടാ പവറായി കളിയേ, നീ ഇമോട്ട് രണ്ടാമത് മേടിച്ചു തരില്ല. അതാ ഫുൾ റൈറ്റ് എടുത്ത് നമ്മൾ ആങ്ക് എടുക്കണ്ടേ?
ഫുൾ റൈറ്റ്
സ്റ്റക്കാണ്.
ഡ്രോപ്പ് എടുക്കുന്നു ബ്രോ.
ഉണ്ടോ?
നൂറ്റി അമ്പത്.
അപ്പം ഇല്ല,
എടാ
എടാ നോക്ക് കൊടുക്കല്ലടാ.
നെറ്റ് പോയെന്ന് തോന്നണ.
എടാ ഞാൻ മൂന്നാം നമ്പർ ആരാ? ഞാൻ സ്ക്രിപ്റ്റ് ആ വൺ ഫിഫ്റ്റി എടുത്തവൻ അടിക്കാൻ നോക്കി. ഈ സൈഡിൽ നിന്ന് എല്ലാരും കൂടെ വന്നു. എടാ B to K ഇപ്പൊ ചാവും.
First Doom.
എല്ലാരും സപ്പോർട്ട് കൊടുത്തേ. ഈ സൈഡ് വന്നേ, ഞാൻ ചത്ത സൈഡ് രണ്ടുപേരും.
ഇതൊക്കെ അല്ല സ്ക്രിപ്റ്റ് ആണ്.
അക്ഷയ് രണ്ടുപേരുന്ന് രണ്ടുപേരും.
എടാ പോടാ, ഞാൻ പോവാണ്.
വൺ ഇയറിന് വീണേ.
അവൻ നോക്കാം, ഞാൻ എടുത്തിട്ടേ, ഞാൻ അവനെ എടുത്തിട്ടേ. ടു വി ടു ആണ്, ടു വി ടു ആണ്. ഓക്കെ എടുക്ക്, ലാസ്റ്റ് എനിമി, ലാസ്റ്റ് എനിമി ഇടേ. ഞാൻ അവനെ സാഹസ്യമായിട്ട് കൊന്നിട്ടുണ്ട്. അത്രേ ഉള്ളൂ. കൊടു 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 കൊടു, കൊടുക്കാനുള്ളൊക്കെ കൊടുക്ക്. ഛേ, ഒന്നും കൊടുക്കാനും പറ്റില്ല വീടിനുള്ളിലായിട്ട്. ഒരു പൂജയില്ല ബ്രോ. മണ്ടൻ എനിമില്ലേ, സോളോട്ട് കിടന്ന് ചത്തക്കണേ.
എനിക്കൊരു ഗണ്ണെടുത്ത.
Resources here. Thanks.
Thank you thank you. ഞാൻ മൈക്ക് ഓഫ് ആക്കുന്നു. Serious serious.
പാലത്തേരെ
ഒറ്റ എനിമി അടിച്ച അക്ഷയ്.
പാലത്തും കയറി, ലെഫ്റ്റ് കയറിയോ? ഒരുത്തൻ നെറ്റില്ല.
നടുക്ക് വന്നില്ല. വരുന്നുണ്ട് അക്ഷയ്, നടുക്ക് വരുന്നുണ്ട്, നടുക്ക്.
അവനെ എടുക്കടാ.
എവിടെയാ?
നൂറ്റമ്പത്തൊമ്പത് നൂറ്റമ്പത്തൊമ്പത് റഷ് ചെയ്തോ.
ആ Emote അടിച്ചവനെ വേണം എനിക്ക്, Emote അടിച്ചവനെ വേണം.
അറുപത്തഞ്ച് ഡാമേജ്.
പിന്നെ പോട്ട്.
എടാ പൂട്ടുണ്ടേ ഒന്ന്
ഏടാ.
പിന്നെ അറുപത്തഞ്ച് ഡാമേജ് പറഞ്ഞില്ല കൂടാ നിങ്ങൾക്ക്.
പൂട്ടുണ്ടേ പറ. ഇവിടെ എനിമി ഉണ്ടോ എനിക്കറിയില്ലല്ലോ.
Down. Thanks.
Bro തീർന്നു. ടാറ്റ. എൺപത്തി മൂന്ന്. കൊടു കൊടു കൊടു.
തീർന്നു.
വാടാ സ്പെക്ക് വാടാ. മൂഞ്ചാനാണ് Emote അടിക്കണേ. എന്തൊക്കെ വന്നില്ല.
എന്നെ കൊണ്ടുവന്നെ.
ഞാൻ
അവർക്ക് സ്ക്രിപ്റ്റ് മതി.
I need equipment.
Guys രണ്ടേ മൂന്നായിട്ടുണ്ട്. സോ എടുക്ക എടുക്ക എടുക്ക, പവറായി കളിയാ.
ഈ വിൻഡോയിലോട്ട്
Head there.
Swift വന്ന് വന്നേ.
ഞാൻ നേടറിയാ നീ.
എനിക്ക് വീട്ടിന്റെ പറയട്ടോ.
സ്വിഫ്റ്റ് ഒന്ന് വാ.
നാല് പേര് എവിടെയാണോ?
അതാ പറഞ്ഞില്ല ഞാൻ നേടറിട്ടത്.
ഫുള്ള് അടിച്ചു കൊടുത്തതാണ്.
എടാ ഇവിടെ എനിമി ഉണ്ടോ? ഐറിസ് ഇട്ടോ. എടാ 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 മക്കളെ, നിന്റെ നിന്റെ കയ്യിൽ അതിൽ ഏതോ ഒരെണ്ണം Emote അടിച്ചു പറ്റില്ല, അതുകൊണ്ട് മാത്രം, വേറെ ഒന്നുമല്ല.
Emote അടിച്ചോണ്ടാ ഗൈസ്.
Emote അടിച്ചോണ്ട് മാത്രം. നമ്മൾ ഫുൾ ചിൽ മോഡിലായിരുന്നു. നിങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല.
ചെയ്യാതിരിക്കുവായിരുന്നു അവിടെ. വേണേ കളി വിട്ടു വരണം.
നമ്മൾ നിങ്ങളെ ഒരു പോറൽ പോലെ ഏൽപ്പിച്ചില്ലല്ലോ, എന്നിട്ട് നിങ്ങൾ Emote അടിച്ചു അല്ലേ?
അത് സൈക്കിളില്ല.
ഉം.
ബ്രോ Emote അടിച്ചപ്പോ
അപ്പൊ നമ്മളെ കയ്യിലും പൈസ കൊടുത്ത് വാങ്ങിയ കുറെ സാധനങ്ങളുണ്ട്. അപ്പൊ നമ്മൾ അത് കൊടുക്കും നമ്മൾ.
ബ്രോ അതൊന്നും അല്ല, Emote ഇട്ട പാടാ മറ്റേ യു എസ് പി ചലിച്ചിട്ടില്ലേ, അത് തന്നെ മതി ധാരാളം.
ഓക്കെ റൗണ്ട് കൊടുക്കല്ലേ കുഴപ്പം കാണിച്ചിട്ട്.
റൈറ്റ് എനിമി ഉണ്ടോ? ഒരുത്തനാണോ റൈറ്റ്?
ലെഫ്റ്റ് ആരെയുണ്ടോ?
കണ്ട് കണ്ട്.
ലെഫ്റ്റ് കണ്ടില്ല, റൈറ്റ് കണ്ടോ? ഞാൻ റൈറ്റ് ആയിരുന്നു.
റൈറ്റ് ഹോൾഡിംഗ്.
നൂറ്റി അമ്പത് മോങ്കോ. ലെഫ്റ്റ് ഫുൾ ലെഫ്റ്റ് എടുത്തുണ്ടോ എന്ന് സംശയമുണ്ട് കേട്ടോ.
ലെഫ്റ്റ് റൂഫ് ചെയ്താ, റൂഫ് ചെയ്താ ലെഫ്റ്റ്.
ഇവിടെ
ഇവിടെ ലെഫ്റ്റിൽ ഒരുത്തൻ ഉണ്ട് തോന്നണം കേട്ടോ. ആ ല- ആ ഈ വീട്ടിലുണ്ട്.
Head there.
ആ നോക്കാം നോക്കാം, മോക്ക നോക്കാണേ, പൊക്കാൻ സമ്മതിക്കല്ല.
ഏത് വീട്ടിൽ?
ലെഫ്റ്റും ഉണ്ട്, ലെഫ്റ്റ് ഉണ്ട്.
ആ മറ്റേ പറക്കുന്ന സാധനം ഇടോ അക്ഷയ്. കൂട്ടെ.
ലെഫ്റ്റിലാണ് Emote അടിച്ചോ, ലെഫ്റ്റിലാണ്,
First Doom.
ലെഫ്റ്റിലെവിടെ?
ലെഫ്റ്റിൽ അതിന്റെ ഫെൻസിന്റെ ബാക്കിൽ. ഞാൻ ഡാമേജ് കൊടുത്തു. അക്ഷയ് റഷ് ചെയ്തോ? മുപ്പത്തിരണ്ട്.
ഏത് അവൻ ഗ്ലൂ വാൾട്ട് സ്വയം കുത്തിരിക്കല്ലേ ഇതില് വെയിറ്റൊക്കെ.
സ്നൈപ്പർ അവനടി, അവനടി. പക്ഷെ അവനെ പോയി അടി അക്ഷയ്.
എടാ എന്നെ റിവൈവ് ചെയ്യടാ ഒന്ന്. എടാ ബീറ്റിക്ക് ഒന്ന് റിവൈവ് ചെയ്യടാ ഒന്ന്.
അറുപത്തഞ്ച്.
ആ അത്രേ ഉള്ളൂ.
ആ പോയി Emote അടി.
എന്താ എടാ ആ നീയല്ലേ മോ
അടിക്കല്ലേ, ലാസ്റ്റ് മന്നെ അടിക്കല്ലേ, ലാസ്റ്റ് മന്നെ അടിക്കല്ലേ,
ഇങ്ങോട്ടടി, അവനാ ഇങ്ങോട്ടിട്ടെ, അവനാ ഇങ്ങോട്ടിട്ടെ.
എന്താണ് ബ്രോ ചോദിച്ചു വാങ്ങിയല്ലേ?
ലാസ്റ്റ് മന്നെ അടിക്കല്ലേ.
നമ്മൾ കൊടുത്തിരുന്നോ?
എടാ ഇവിടെ വന്നടാ പുറകെ വേണ്ട.
ഉം, ഉം, ഉം.
Takedown.
എവിടെ എവിടെ എവിടെ
വേറെ പോയി തീരല്ലേ? എടാ അതെന്താ
എവിടെ അവനെങ്കെ അവനെങ്കെ?
ഇല്ലല്ലോ, റീലോഡല്ലേ.
Double take.
അത്രേ ഉള്ളൂ. Let's go guys. Okay, നമ്മൾ ന്യൂ പ്രാങ്ക് മൂഞ്ചിട്ടില്ല, കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ആരോ നോക്കി.
ഓക്കെ, സാമാര് ചോദിച്ചു മേടിച്ചത് മനസ്സിലായോ? നമ്മൾ ഫുൾ ചിൽ മോഡായിരുന്നു. എല്ലാവരും ലൈക്ക് അടിച്ചേ, അതേപോലെ സബ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ. അങ്ങനെ നമ്മൾ ന്യൂ പ്രാങ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതും നമ്മുടെ വിത്ത് നമ്മുടെ കൂക്കു ഡ്രസ് വെച്ചിട്ട്. ഓക്കെ.